ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 19-ാം ഭാഗം. പരിശുദ്ധ കന്യകാമറിയത്തെ എന്തിനാണ് കുർബാനയിൽ അനുസ്മരിക്കുന്നത്? ഈശോയുടെ രക്ഷാരഹസ്യത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗഭാക്കായ വ്യക്തി എന്ന നിലയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ അതുല്യമായ സ്ഥാനമാണ് പരിശുദ്ധ കുർബാനയിൽ അവളെ സ്മരിക്കാൻ കാരണം. കുർബാനയിൽ ഈശോ തന്നെ തന്നെ നൽകുകയാണ്. ആ ദാനം സ്വീകരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീകമായിട്ട് സ്ഥാനത്ത് മറിയം ഈശോയെ സ്വീകരിക്കുന്ന ഏറ്റവും വലിയ മാതൃകയായിട്ട് നിലകൊള്ളുകയാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ സാക്രമെന്തും കാരിത്താത്തിസ് എന്ന് പറയുന്ന പ്രബോധനത്തിൻ്റെ 33-ാം ഖണ്ഡികയിൽ അതിമനോഹരമായിട്ട് മറിയത്തിന് ആരാധനാക്രമത്തിലുള്ള സ്ഥാനത്തെ ഓർമ്മപ്പെടുത്തുന്നു. Every time we approach the body and blood of Christ in the Eucharistic liturgy, we also turn to her who, by her complete fidelity, received Christ's sacrifice for the whole church. ദിവ്യകാരുണ്യത്തെ സമീപിക്കുന്ന ഓരോ നിമിഷവും പരിശുദ്ധ കുർബാനയെ, ഈശോയുടെ ശരീരവും രക്തവുമാകുന്ന പരിശുദ്ധ കുർബാനയെ സമീപിക്കുന്ന ഓരോ സമയവും മറിയത്തിലേക്കും സഭ തിരിയുന്നു. എന്താണ് കാരണം? മറിയമാണ് അവളുടെ സമ്പൂർണ്ണ വിശ്വസ്തതയിൽ സഭയ്ക്ക് വേണ്ടി ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിച്ച് മാതൃകയായവൾ. ഇത് തന്നെയാണ് പൗരസ്ത്യ ആരാധനക്രമത്തിൽ മിശിഹാ രഹസ്യം. ആ രഹസ്യത്തോട് ചേർത്താണ് എപ്പോഴും കന്യകാമറിയമെന്ന രഹസ്യത്തെയും പൗരസ്ത്യ ആരാധനക്രമം മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, മാതാവിൻ്റെ ഒരു ഫോട്ടോ പടമെടുത്താൽ ഈശോയുടെ ഫോട്ടോ ഇല്ലാതെ, പടമില്ലാതെ അത് പൂർണ്ണമാകുന്നില്ല. അപ്പം മിശിഹായുടെ രഹസ്യത്തോട് ചേർത്ത് നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീകമായി ദൈവത്തിൻ്റെ ദാനം സ്വീകരിക്കാൻ, ദൈവത്തോട് ആമേൻ പറയാൻ, ദൈവഹിതത്തോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ മാർച്ച് 25 ആഗോള സഭ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ഒരു ഓർമ്മയാണ് നമ്മൾ കൊണ്ടാടുന്നത്. ദൈവഹിതത്തോട് പരിപൂർണമായിട്ട് ആമേൻ പറഞ്ഞ മനുഷ്യകുലത്തിൻ്റെ പ്രതിനിധി മറിയം. അങ്ങനെ കന്യകാമറിയമെന്ന രഹസ്യത്തെ മിശിഹാ രഹസ്യത്തോട് ചേർത്ത് നമ്മൾ ധ്യാനിക്കുകയാണ് പരിശുദ്ധ കുർബാനയിൽ. തിരുസഭ എന്ന് പറയുന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനം ഒരധ്യായം മുഴുവൻ, 8-ാം അധ്യായം മുഴുവൻ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന് മനുഷ്യാവതാരത്തിൻ്റെയും രഹസ്യത്തിൻ്റെയും സ്ഥാനമെന്താണെന്ന്, രഹസ്യത്തിലുമുള്ള സ്ഥാനമെന്താണെന്ന് സഭ ഓർമ്മപ്പെടുത്തുകയാണ് ഒരധ്യായം മുഴുവൻ. ഇനി നമുക്ക് കുർബാനയിലേക്ക് വരാം. എവിടെയൊക്കെയാണ് മാതാവിനെ നമ്മൾ കുർബാനയിൽ സ്മരിക്കുന്നത്? 4 സ്ഥലങ്ങളിലാണ് സിറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയിൽ മറിയത്തെ സ്മരിക്കുന്നത്. ഒന്ന്, ബലിവസ്തുക്കൾ ഒരുക്കിയതിന് ശേഷം, അതായത് വിശ്വാസ പ്രമാണത്തിന് മുമ്പ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമാതാവായ കന്യകാമറിയത്തിൻ്റെ സ്മരണ വിശുദ്ധ ബലിപീഠത്തിങ്കൽ ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ കന്യകാമറിയത്തിൻ്റെ സ്മരണ കൊണ്ടാടുകയാണ്. അതായത് കർത്താവിൻ്റെ ഓർമ്മ ആചരിക്കുന്ന അൾത്താരയിൽ മറിയത്തെയും ദൈവമാതാവിനെയും അനുസ്മരിക്കുകയാണ്. സർവശക്തനായ ദൈവത്തിന് വസിക്കാനുള്ള സക്രാരിയാകാൻ മനുഷ്യവംശത്തിൻ്റെ പുത്രിയായ മറിയം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു. മറിയം ഒരേ സമയം അമ്മയും ഒരേ സമയം കന്യകയുമാണ്. അതുകൊണ്ടാണ് മംഗളവാർത്ത ശ്രവിച്ചപ്പോൾ എല്ലാ ജനതകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കുമെന്ന് സ്തോത്രഗീതത്തിൽ മറിയം പറയുന്നത്. അങ്ങനെ ദൈവവചനത്തിൻ്റെ ശ്രോതാവും ദൈവവചനത്തിൻ്റെ വാഹകയുമായി മറിയം മംഗളവാർത്ത ശ്രവിക്കുകയാണ്. ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഈ പൂർണ്ണമായ വിട്ടുകൊടുക്കലിലാണ് മറിയം ഈശോയോട് ചേർന്ന് നിൽക്കുന്നത്. ഈശോ തന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുക്കുന്നതാണ് പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന സഭയും ആമേൻ ആമേൻ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതം സ്വീകരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതിൻ്റെ പൂർണ്ണതയാണ് മറിയത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് മറിയത്തിൻ്റെ സ്മരണ ബലിപീഠത്തിക്കൽ നമ്മൾ കൊണ്ടാടുന്നത്. രണ്ടാമതായി വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ കന്യകാമറിയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു മനുഷ്യനായി പിറന്നു. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ അപരിമേയമായ ഇടപെടലാണ് കന്യകയെ ദൈവവാഹിയായിട്ട് മാറ്റുന്നത് എന്ന് സഭാപിതാക്കന്മാർ പറയുകയാണ്. ദൈവവചനമാകുന്ന പ്രകാശം, അതിൻ്റെ രശ്മി കന്യകാമറിയത്തിൻ്റെ കാതുകളിലേക്ക് ചാഞ്ഞിറങ്ങുന്നു എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവവചനത്തിൻ്റെ മനുഷ്യാവതാര രഹസ്യം പറയുന്നിടത്ത് പ്രത്യേകമായി ഓർമ്മിക്കുന്നത്. മൂന്നാമത് നമ്മൾ കാണുന്നത് രണ്ടാമത്തെ അനാഫറ, തേദോറിൻ്റെ അനാഫറയിൽ, അതിലെ മൂന്നാം ഗഹന്തായിൽ പ്രണാമജപത്തിൽ നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കന്യകയിൽ നിന്ന് മനുഷ്യത്വം ധരിച്ച് മർത്യമായ ശരീരവും അമർത്യമായ ആത്മാവും സ്വീകരിച്ചു എന്ന്. അപ്പം മറിയത്തിൻ്റെ ഗർഭധാരണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണെന്ന് ഇവിടെ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുക. നെസ്തോറിയസിൻ്റെ അനാഫറയിലും നമ്മളിത് കാണുന്നുണ്ട്. ആദത്തിൽ മൃതരായവരെല്ലാം അവരെയെല്ലാം ജീവിപ്പിക്കുന്നതിന് വേണ്ടി മിശിഹ സ്ത്രീയിൽ നിന്ന് ജാതനായി. ഈശോ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങളെ ധ്യാനിക്കുമ്പോൾ മറിയത്തെ കൂടി നമ്മൾ അവിടെ ഓർമ്മിക്കുകയാണ്. ഒന്നാമത്തെ ഹവ്വായായ സ്ത്രീ മാനവകുലത്തിൻ്റെ പാപം മൂലം അതിൻ്റെ അധപ്പതനത്തിന് കാരണമായെങ്കിൽ, രണ്ടാമത്തെ ഹവ്വ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മറിയം രക്ഷകനോടൊപ്പം രക്ഷയ്ക്ക് പാത്രമായി, കാരണമായി എന്നാണ് സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ആദിമാതാപിതാക്കളുടെ പാപം മൂലം നഷ്ടമായ മഹത്വത്തിൻ്റെ വസ്ത്രം മറിയം ഈശോയ്ക്ക് ജന്മം നൽകിയതിലൂടെ മാനവകുലം വീണ്ടെടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈശോയുടെ പിതാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായും വിട്ടുകൊടുത്ത മറിയം രക്ഷാചരിത്രത്തിലെ ഒരു നിർണായക സ്ഥാനം അലങ്കരിക്കുന്നു എന്ന് കുർബാന നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ മറിയത്തെക്കുറിച്ച് സ്മരിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ നാലാമത്തെ പ്രണാമജപത്തിലാണ്. ദൈവമാതാവായ കന്യകാമറിയത്തിൻ്റെയും അങ്ങയുടെ സന്നിധിയിൽ സംപ്രീതി കണ്ടെത്തിയ നീതിമാന്മാരും വിശുദ്ധരുമായ പിതാക്കന്മാരുടെയും പാവന സ്മരണ അങ്ങയുടെ അവർണ്ണനീയവും സമൃദ്ധവുമായ കൃപയാൽ സംജാതമാക്കണമേ. കാർമികൻ കുർബാനയിൽ പ്രാർത്ഥിക്കുക. ഈശോയുടെ സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ദിവ്യരഹസ്യങ്ങളിൽ മറിയം എപ്രകാരം പങ്കുചേർന്നു എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ കുർബാന ഈശോയുടെ മാനവകുലത്തിനു വേണ്ടിയിട്ടുള്ള രക്ഷ സാധ്യമാക്കിയ പരിശുദ്ധ കുർബാന, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയിൽ മറിയത്തെപ്പോലെ പൂർണ്ണ ഭാഗഭാഗിത്വം അർപ്പിച്ച നടത്തിയ മറ്റൊരു വ്യക്തിയില്ല. അതുകൊണ്ടാണ് അതുല്യമായ സ്ഥാനത്തിലൂടെ മറിയത്തിൻ്റെ സ്മരണ ബലിപീഠത്തിൽ കൊണ്ടാടപ്പെടുന്നത്. മറിയത്തിലൂടെ നമുക്കും ഈശോയിലേക്ക് കടന്നു നിൽക്കാം. മറിയത്തെ പോലെ നമുക്കും ഈശോയെ ഹൃദയത്തിലും മനസ്സിലും സ്വീകരിച്ച് ദൈവസ്തുതികൾ ആലപിക്കാൻ ഇടവരട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.